പുണ്യനബി പറഞ്ഞു, അൽ യദുൽ ഉലിയ ഖൈറും മിൻ യദി സുഫ്ല. ഉയർന്ന കൈ താന്ന കൈകളേക്കാൾ എത്രയോ ഉന്നതമാണ്. അഥവാ വാങ്ങുന്ന കൈകളേക്കാൾ എത്രയോ സമുന്നതമാണ് കൊടുക്കുന്ന കൈകൾ എന്നർത്ഥം. വബ്ദ ബിമൻ തഊൽ, ദാനം കൊടുക്കുമ്പോൾ നീ കുടുംബക്കാർക്ക് കൊടുത്തു തുടങ്ങണം. കുടുംബത്തിലെ പാവപ്പെട്ടവർക്ക് കൊടുത്തു തുടങ്ങണം. കുടുംബക്കാർക്ക് കൊടുക്കാത്ത ദാനം ഉന്നതമായ ദാനത്തിൽ പെടുന്നില്ല. ആദ്യം നീ കുടുംബത്തേക്ക് ദാനം കൊടുക്കണം. കുടുംബത്തിലെ പാവപ്പെട്ടവരെ നീ പരിഗണിക്കണം. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദീനാറൻ അൻഫഖതഹു ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്ന ഒരു ഒരു രൂപ, ഒരേ ഒരു രൂപ, വദീനാറൻ അൻഫഖതഹു ഫീ റഖബത്തിൻ, അടിമമോചനത്തിന് വേണ്ടി നീ ചെലവഴിക്കുന്ന ഒരു രൂപ, വദീനാറൻ തസദ്ദഖ്ത ബിഹി അലാ മിസ്കീനിൻ, പാവപ്പെട്ടവന് നീ ദാനം കൊടുക്കുന്ന ഒരു രൂപ, വദീനാറൻ അൻഫഖതഹു അലാ അഹ്ലിക, നീ നിന്റെ സ്വന്തം കുടുംബക്കാർക്ക് കൊടുക്കുന്ന ഒരു രൂപ, അഅ്ളമുഹാ അജ്റൻ അല്ലദീ അൻഫഖതഹു അലാ അഹ്ലിക, അതിൽ നിന്ന് നിനക്ക് ഏറ്റവും ഉന്നതമായി ഭവിക്കുന്നത് നീ നിന്റെ കുടുംബത്തിന് നൽകിയ ഒരു രൂപയാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആലോചിക്കണം. മിസ്കീന്മാർക്ക് കൊടുക്കുന്നത്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവർക്ക് കൊടുക്കുന്നത്, മറ്റുള്ള പാവങ്ങളെ സഹായിക്കുന്നത്, മറ്റുള്ള ദീനീ സംരംഭങ്ങൾക്ക് സഹായിക്കുന്നത്, അതിനേക്കാളൊക്കെ നിനക്ക് ഏറ്റവും ഉന്നതമായത് നിന്റെ കുടുംബത്തിൽ തന്നെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് കൊടുക്കുന്ന ഒരു രൂപയാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.